രാധേ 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 കൃഷ്ണ. രാധാകൃഷ്ണന്മാരുടെ വിവാഹം നടന്നിട്ടുണ്ട് ഭൂലോക വൃന്ദാവനത്തിൽ വെച്ചിട്ട്. ബ്രഹ്മാവാണ് നടത്തി കൊടുത്തത്, അതീവ രഹസ്യമായി. രാധയും കൃഷ്ണനും ഭൂമിയിൽ അവതരിച്ചപ്പോൾ രാധാറാണിക്കൊന്നും ഓർമ്മയില്ലല്ലോ. രാധാറാണി ഗോലോക വൃന്ദാവനേശ്വരിയാണ്. രാധാറാണി ഒന്നും രാധയ്ക്ക് ഓർമ്മയില്ല. ഭൂമിയിലെ ബർസാനയിലെ രാധാറാണി അല്ലേ, വൃഷഭാനു പിതാവിന്റെയും കീർത്തിദ മാതാവിന്റെയും മകളായിട്ടാണ് രാധാറാണി ജീവിക്കുന്നത്. രാധാറാണിക്ക് രാധാറാണിയാണ് ദേവിയാണെന്നൊന്നും ഓർമ്മയില്ലല്ലോ. അപ്പോൾ രാധ ഒരു 5-6 വയസ്സ് പ്രായം ഉണ്ടാവും, കൃഷ്ണന് 1 വയസ്സ് കേട്ടോ. അവർ തമ്മിൽ 5 വയസ്സിന്റെ വ്യത്യാസങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് രാധ ഒരു 5-6 പ്രായമുള്ളപ്പോൾ കൃഷ്ണൻ 1 വയസ്സ് പ്രായമുള്ളപ്പോൾ ആ സമയത്ത് ആ കാലഘട്ടത്തിൽ നന്ദഗോപുരച്ചല്ലേ കൃഷ്ണനെയിട്ട് കാലികളെ മേയ്ക്കാൻ പോകും. കൃഷ്ണനെ എടുത്തിട്ട് കാലികളെ മേയ്ക്കാൻ പോകും. ആ പോയ സമയത്ത് പെട്ടെന്നൊരു ഇടിമഴയൊക്കെ വരികയാണ്. അപ്പോൾ എന്താ ചെയ്യുക, കൃഷ്ണൊക്കത്തുണ്ട്, പശുക്കളുണ്ട്. അപ്പോൾ അവരെ എല്ലാം കൂടി പറ്റില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ നന്ദഗോപുരച്ചൻ എന്ത് ചെയ്തു, അങ്ങനെ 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 എന്ത് ചെയ്യുമെന്നിങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു അവിടേക്ക് രാധ അല്ലേ, രാധ വരുന്നത്. അവിടെ ഒരു 6-7 വയസ്സായ പ്രായമുള്ള കുഞ്ഞു രാധ വരികയാണ്. അപ്പോൾ നന്ദഗോപുരച്ചൻ എന്ത് ചെയ്തു, കൃഷ്ണനെ എടുത്തിട്ട് രാധയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് രാധയോട് പറയുകയാണ്, കണ്ണനെ യശോദാമ്മയുടെ അടുത്തൊന്ന് എത്തിക്കുമോ, ഇടിയും മഴയും വരുന്നുണ്ട്, അപ്പോൾ കണ്ണനൊന്ന് അവിടെ എത്തിക്കുമോ എന്ന് പറയും. അപ്പോൾ രാധ പറയും, ആ ശരി ഞാൻ എത്തിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് രാധ കുഞ്ഞി കൃഷ്ണനെ എടുത്തുകൊണ്ട് പോവുക കേട്ടോ. ആ സമയത്ത് ബാണ്ടിർ വൻ എന്ന സ്ഥലത്ത് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് എന്താ പറയുക, രാധ കൃഷ്ണനും പെട്ടെന്ന് അവിടെ നിന്ന് കിശോരഭാവത്തിലേക്ക് ഒരു 18, 19, ആ 20 ആ വയസ്സുള്ള പ്രായത്തിലേക്ക് അവർ വലുതാവുകയാണ്. ആ സമയത്ത് രാധാറാണിക്ക് ഓർമ്മ വരും, ഗോലോക വൃന്ദാവനേശ്വരിയാണ് കൃഷ്ണന്റെ ഭാര്യയാണെന്ന് രാധയ്ക്ക് ആ സമയത്താണ് ഓർമ്മ വരിക. അപ്പോൾ ആ സമയത്താണ് കൃഷ്ണനും വലുതാണ് രാധയും വലുതാണ് കേട്ടോ. ആ സമയത്താണ് ബ്രഹ്മാവ് വിവാഹം നടത്തി കൊടുക്കുന്നത് രാധയ്ക്ക് ഓർമ്മയുള്ള സമയത്ത്. ആ സമയത്ത് അവിടെ ഭാണ്ഡ്യർ വനത്തിൽ വെച്ചിട്ട് വിവാഹം നടത്തി കൊടുക്കുകയാണ്. വിവാഹം കഴിയുന്നതോടുകൂടി ആ ഒരു മിനിറ്റ് കൊണ്ടോ 2 മിനിറ്റ് കൊണ്ടോ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ രാധ അത് മറക്കും. അങ്ങനെ പഴയ ഇതിലേക്ക് 7 വയസ്സുള്ള രാധയും 1 വയസ്സായിട്ടുള്ള കൃഷ്ണനായിട്ടും വരികയാണ്.
രാധാകൃഷ്ണന്മാരുടെ വിവാഹം നടന്നിട്ടുണ്ട്. അത് സത്യമുള്ള കാര്യമാണ് കേട്ടോ. വൃന്ദാവനത്തിൽ പോയാൽ കാണാം ബ്രഹ്മാവിന്റെയും രാധാകൃഷ്ണന്മാരുടെയും വിഗ്രഹം ഉണ്ടാവും. നടത്തി കൊടുക്കണ ഒരു വിഗ്രഹങ്ങൾ അവിടെ ഉണ്ട്, ഭാണ്ഡീർ വനത്തിലുണ്ട്. അപ്പോൾ അത് സത്യമാണ്, രഹസ്യമായിട്ടാണെന്നുള്ളൂ. ആ ഒരു കുറച്ച് നേരം രാധയും കൃഷ്ണനും ഗോലോകത്തെ രാധാറാണി കൃഷ്ണനായിട്ടുള്ള ആ ഒരു ഇതിലാണ് അവർ വിവാഹം കഴിക്കുന്നത്. കഴിക്കുന്നതോടുകൂടി രാധ അത് മറക്കുന്നു. പഴയ പഴയ പോലെ ആ കുഞ്ഞു രാധയും കൃഷ്ണനായിട്ട് മാറുന്നു. കൃഷ്ണന് ഓർമ്മ ഉണ്ടാവും രാധയെ വിവാഹം കഴിച്ചത്, കൃഷ്ണനറിയാം. പക്ഷെ രാധയ്ക്ക് ഓർമ്മ ഉണ്ടാവില്ല. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. രാധേ രാധേ, ജയ ജയ ശ്രീ രാധേ രാധേ, സർവം ശ്രീ രാധ.